ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ശ്ലീഹാകാലത്തിൻ്റെ രണ്ടാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ ഞായറാഴ്ച തിരുസഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ തിരുവചന ഭാഗത്ത് കർത്താവ് ലാസറിൻ്റെ കുടുംബത്തോട് കാണിക്കുന്ന സ്നേഹവും അതിൻ്റെ ഫലമായി ലാസറിന് കൊടുക്കുന്ന പുതുജീവനുമൊക്കെ പരാമർശിക്കപ്പെടുന്ന ഭാഗമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഒരുപാട് ദൈവശാസ്ത്രപരമായ ആശയങ്ങൾ സുവിശേഷകൻ പ്രകടമാക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നാല് ചിന്തകൾ ഈ വചനഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ ഗ്രന്ഥം മുഴുവനും കാച്ചിക്കുറുക്കിയാൽ കിട്ടുന്ന ഒരു സത്ത സ്നേഹമാണ്. പഴയ നിയമത്തിൻ്റെ ആയിരുന്നാലും പുതിയ നിയമത്തിൻ്റെ ആയിരുന്നാലും അതിൻ്റെ കോർ എന്ന് പറയുന്നത് സ്നേഹമാണ്. ഈശോ തന്നെ പുതിയ നിയമത്തിൽ പറയുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ഏറ്റവും വലിയ പ്രമാണം അതുതന്നെയാണെന്ന് കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വചനത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഈശോയുടെ ആ സ്നേഹത്തെക്കുറിച്ചുള്ള വലിയൊരു പരാമർശം യോഹന്നാൻ നടത്തുകയാണ്. അതായത് ലാസറിൻ്റെയും അവൻ്റെ സഹോദരിമാരായ മർത്തായുടെയും മറിയത്തിൻ്റെയും കുടുംബവുമായി ഈശോയ്ക്കുള്ള അകൈതവമായ സ്നേഹത്തിൻ്റെ ഒരു പ്രകടനം യോഹന്നാൻ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്.
ഈശോ അവരെ, ആ കുടുംബത്തെ സ്നേഹിച്ചിരുന്നു എന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പ്രത്യേകം പരാമർശിക്കപ്പെടുന്ന ഒരു ആശയമാണ് സ്നേഹം എന്നുള്ളത്. അത് ദൈവത്തിൻ്റെ സ്ഥായി ഭാവമാണ്. മറ്റെല്ലാ പുണ്യങ്ങളേക്കാൾ ഉപരിയായ പുണ്യവും അതുതന്നെയാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്ന സത്യമാണ്. അതുകൊണ്ട് ഈ വചനഭാഗം ആദ്യം നമുക്ക് നൽകുന്ന സന്ദേശം എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരുമായി ഒരു സ്നേഹത്തിൻ്റെ ബന്ധത്തിലായിരിക്കുക. അത് ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് എന്നുകൂടി നമുക്ക് ആധ്യാത്മികമായി മനസ്സിലാക്കാൻ കഴിയും. ഇനി രണ്ടാമതായിട്ട് ഈ വചനഭാഗത്ത് യോഹന്നാൻ അവതരിപ്പിക്കുന്ന മറ്റൊരു ആശയം എന്ന് പറയുന്നത് ദൈവ മഹത്വമാണ്. യോഹന്നാൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ ജന്മന അന്ധനായൊരു മനുഷ്യനെ എന്തുകൊണ്ടാണ് ഇയാൾ അന്ധനായി ജനിക്കേണ്ടത് ജനിക്കേണ്ടി വന്നതെന്നതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ കർത്താവിൻ്റെ മറുപടി ദൈവത്തിൻ്റെ മഹത്വം അവനിൽ പ്രകടമാകാൻ വേണ്ടിയാണ് എന്നുള്ളതായിരുന്നു. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതികൾ വെളിപ്പെടാൻ വേണ്ടി. നമ്മുടെ അനുദിന ജീവിതത്തിൽ സംഭവിക്കുന്നത് അല്ലെങ്കിൽ ചില സംഭവങ്ങൾ ഉണ്ടാകുന്നത് ദൈവമഹത്വം പ്രകടമാകാൻ വേണ്ടിയാണ് എന്നുള്ളത് ആശയം ഇവിടെയും പറയുകയാണ്. ലാസറിൻ്റെ രോഗം മരണത്തോടുകൂടി അവസാനിക്കാനുള്ളതല്ല എന്ന് കർത്താവ് പറയുമ്പോൾ തുടർന്ന് വചനം പറയുകയാണ്, ദൈവത്തിൻ്റെ മഹത്വം പ്രകടമാക്കാൻ വേണ്ടിയുള്ളതാണത്. രോഗത്തിൽ നിന്നും മരണത്തിൽ നിന്നും ജീവിതാനുഭവങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ട് അതിൻ്റെ ഉപരിയായി അതിൻ്റെ അത്യുന്നത ഭാവമായി മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ പറയുന്നത്. രോഗകരമായ അവസ്ഥയിൽ നിന്നും മരണകരമായ അവസ്ഥയിൽ നിന്നും ഉത്ഥാനത്തിലേക്കുള്ളൊരു പ്രവേശനം നടത്തപ്പെടുകയാണ്. അത് ദൈവ മഹത്വം പ്രകടമാക്കാനുള്ള കാരണങ്ങളായി തീരുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ജീവിതത്തിലെ രോഗങ്ങളോ സഹനങ്ങളോ വേദനകളോ മരണം പോലുമോ ഒന്നും നാശത്തിലേക്കുള്ളതല്ല, മറിച്ച് ജീവനിലേക്കുള്ള വഴിയാണ്. അത് ദൈവമഹത്വത്തിൻ്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിയുവാനുള്ള ഒരു വലിയ ആഹ്വാനമാണ് ഈ വചനഭാഗം രണ്ടാമതായി നമുക്ക് നൽകുന്നത്. ഇനിയും മൂന്നാമതായി നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്കെപ്പോഴും കാണാൻ കഴിയുന്ന വലിയൊരു ചിന്തയാണ് യോഹന്നാൻ അവതരിപ്പിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ വെളിച്ചമുണ്ടായിരിക്കും. അതേ പ്രകാശമാകുന്ന മിശിഹായെ യോഹന്നാൻ വീണ്ടും ഇവിടെ അവതരിപ്പിക്കുകയാണ്. പകലായിരിക്കുമ്പോൾ നമ്മൾ പ്രകാശത്തിൽ ചരിക്കണം, രാത്രിയിൽ നടക്കുന്നവൻ തട്ടി വീഴുന്നു എന്നാണ് കർത്താവ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പ്രകാശമില്ലാത്ത അവസ്ഥ, ഇരുട്ടത്തുള്ള ഇരുട്ടുള്ള അവസ്ഥ. ഇരുട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് തട്ടി വീഴപ്പെടാവുന്ന അവസ്ഥയാണ്. പ്രകാശമാകുന്ന മിശിഹായോട് ചേർന്ന് നടക്കുമ്പോഴാണ് നമുക്കെപ്പോഴും നേർവഴിയെ നയിക്കപ്പെടുവാനും തട്ടി വീഴാതെ ജീവിതത്തിൽ വിജയം കണ്ടെത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനും സാധിക്കുക. അതുകൊണ്ട് ലോകത്തിൻ്റെ പ്രകാശമായി ഈ ലോകത്തിലേക്ക് കടന്നു വന്ന കർത്താവായ മിശിഹായുടെ സ്നേഹ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വലിയൊരു ചിന്ത ഈ വചനഭാഗം നമുക്ക് നൽകുന്നുണ്ട്. നമുക്കറിയാം, ഈ ലോകത്തിന് മുഴുവനും വെളിച്ചം കൊടുക്കുന്നത് ദൈവസാന്നിധ്യമാണല്ലോ. കർത്താവിൻ്റെ സൃഷ്ടികളിൽ പ്രധാനപ്പെട്ട ഒരു സൃഷ്ടിയാണ് സൂര്യൻ. സൂര്യൻ്റെ പ്രകാശ ചൈതന്യം ഈ ലോകത്തിൽ ലഭിക്കുന്നില്ല എങ്കിൽ സർവ്വ ജീവജാലങ്ങളും നശിച്ചു പോകും, ജീവൻ നിലനിർത്താൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് മിശിഹായാകുന്ന പ്രകാശത്തെ ഹൃദയത്തിലും ജീവിതത്തിലും സ്വീകരിക്കാത്തവർക്ക് ഒരിക്കലും ജീവൻ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അതുകൊണ്ട് പ്രകാശമായ മിശിഹായെ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ സ്വീകരിക്കുമ്പോഴാണ് നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുക എന്നും ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഉണർവ് ലഭിക്കുന്ന ജീവിതൻ്റെ ചൈതന്യം കർത്താവിൽ വിശ്വസിക്കുകയും കർത്താവിനോട് ചേർന്ന് ജീവിക്കുകയും ചെയ്യുന്നവർക്കാണ് ലഭിക്കുന്നത് എന്നുമൊക്കെയുള്ള വലിയ ചിന്ത നമുക്ക് സുവിശേഷം നൽകുന്നുണ്ടല്ലോ. ഈശോ തൻ്റെ തൻ്റെ പ്രബോധനങ്ങളിലെല്ലാം ഈ ഒരു കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ അനുദിന ജീവിതത്തിൽ ജീവൻ്റെ വെളിച്ചമാകുന്ന മിശിഹായോട് ചേർന്ന് നിന്നുകൊണ്ട് കർത്താവിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മളാരും തട്ടിവീഴാതെ മുന്നോട്ട് നീങ്ങി ജീവനിലേക്ക് പ്രവേശിക്കുന്നവരായി മാറുമെന്ന് യോഹന്നാൻ സുവിശേഷകൻ ഈ വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന ഈ ആശയം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ അവതരിപ്പിക്കുന്ന മറ്റൊരു ചിന്തയാണ് പുനരുത്ഥാനവും ജീവനും മിശിഹായാകുന്നു. അതേ, നമുക്കറിയാം, ലാസറിനെ കർത്താവ് അധികമായി സ്നേഹിച്ചിരുന്നു. ആ ലാസർ മരിച്ചു എന്ന് കേട്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ രോഗ രോഗാവസ്ഥയിലായിരുന്നു എന്ന് കേട്ട് കഴിയുമ്പോൾ കർത്താവ് രണ്ട് ദിവസം കൂടി അവിടെ താമസിക്കുകയാണ്. രോഗിയായി കാണപ്പെടുന്നു എന്നറിഞ്ഞിട്ടും കർത്താവ് തിടുക്കത്തോടുകൂടി ലാസറിനെ കാണാനായിട്ട് പോകുന്നില്ല. ഒരുപക്ഷേ മരിക്കുന്നവരെ കർത്താവ് കാത്തിരിക്കുകയായിരുന്നിരിക്കാം. എന്തിനാണ്? ദൈവത്തിൻ്റെ മഹത്വം അവിടെ പ്രകടമാകണം. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, ഈ വചനത്തിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ കാണുന്നത്, ലാസർ മരിച്ചതിന് ശേഷമാണ് കർത്താവ് അവിടെ ചെല്ലുകയും ലാസറിനെ ഉയിർപ്പിക്കുകയും ചെയ്യുന്നത്. ഇവിടെ മറ്റൊരു സാഹചര്യം കൂടി നമ്മൾ ഈ വചനഭാഗത്ത് കാണുന്നുണ്ട്. ലാസർ ബഥാനിയായിലാണ്. കർത്താവ് അങ്ങോട്ട് പോകാം എന്ന് പറയുമ്പോൾ തോമാശ്ലീഹ പറയുന്നുണ്ട്, നമുക്കും പോകാം. എന്തിനു വേണ്ടി? അവനോടുകൂടി മരിക്കുന്നതിന് നമുക്കും പോകാം. എത്ര ലാഘവത്തോടു കൂടിയാണ് തോമസ് ഇത് പറയുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം അവതരിപ്പിക്കുന്ന മറ്റൊരു ചിന്ത കൂടി ഈ വചനഭാഗം നമുക്ക് തുറന്നു തരികയാണ്. അത് മറ്റൊന്നുമല്ല, സാക്ഷ്യ ജീവിതമാണ്. പിതാവിനെ സാക്ഷ്യപ്പെടുത്തുന്ന പുത്രനായ മിശിഹ, പുത്രനായ മിശിഹായോട് ചേർന്ന് നിൽക്കുന്ന ശിഷ്യന്മാർ ആ സാക്ഷ്യത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടി തോമാശ്ലീഹ പറയുകയാണ്, അവനോടുകൂടി പോയി മരിക്കാൻ നമുക്കും പോകാം, അവനോടുകൂടി മരിക്കാൻ നമുക്കും പോകാം. മറ്റ് ശിഷ്യന്മാരെ നോക്കി തോമസ് പറയുന്ന കാര്യമാണിത്. വളരെ നിസ്സാരമായിട്ട് നമുക്ക് തോന്നിയേക്കാം, അല്ലെങ്കിൽ വളരെ ലാഘവത്തോടുകൂടി തോമസ് പറയുന്നതായിട്ട് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ മരണം എന്നത് ദൈവത്തിന് സാക്ഷ്യമായി മാറുന്ന ജീവിതമായി മാറുമ്പോൾ തോമാശ്ലീഹായുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ കാണാൻ സാധിക്കും, അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന് അവനോടുകൂടി മരിക്കാൻ നമുക്കും പോകാം എന്ന വാക്യം പൂർണ്ണമായും നിറവേറുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതായത് അവന് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്ന തോമസിനെ പിന്നീട് നമ്മൾ കാണുന്നുണ്ട്. അതൊരു സാക്ഷ്യ ജീവിതത്തിൻ്റെ ഒരു ഒരു പ്രകടനമാണ് തോമാശ്ലീഹ മുമ്പേ തന്നെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഈ ഒരു അത്ഭുതം നടക്കുന്നതിന് മുമ്പായുള്ള ഈ വചനഭാഗത്ത് ഈ നാലഞ്ച് ചിന്തകൾ തിരുവചനം നമുക്ക് നൽകുമ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ എങ്ങനെ ഇത് പ്രായോഗികമാക്കാം എന്ന് നമുക്ക് പരിചിന്തനം ചെയ്യാം. നമ്മൾക്ക് അധികം പേരും കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്. കുടുംബത്തിൽ സ്നേഹം നിലനിർത്തപ്പെടാൻ കഴിയണം. ഈശോ കുടുംബങ്ങളെ സ്നേഹിച്ചതുപോലെ നമ്മളും കുടുംബങ്ങളെ സ്നേഹിക്കുവാനും കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുവാനും നമുക്ക് കഴിയട്ടെ.
ജീവിതത്തിലെ സഹനങ്ങൾ, നൊമ്പരങ്ങൾ, വേദനകൾ, രോഗങ്ങൾ, അസ്വസ്ഥതകൾ, സാമ്പത്തിക ഞെരുക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവയെല്ലാം ദൈവമഹത്വം നമ്മളിൽ പ്രകടമാകാൻ വേണ്ടി സംഭവിക്കുന്നതാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അതിലൂടെയൊക്കെ തമ്പുരാൻ്റെ മഹത്വം വെളിപ്പെടാനായിട്ട് ഇടയായി തീരും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടാകുമ്പോൾ മനസ്സ് തളരാതെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവേ, നിൻ്റെ മഹത്വത്തിനായിട്ട് ഇത് സംഭവിക്കട്ടെ എന്ന് പറയാനായുള്ള ദൈവികമായ ഭാവം നമുക്ക് ആർജിക്കുവാൻ പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ കർത്താവിൻ്റെ പ്രകാശമായി മാറേണ്ടവരാണ്. കർത്താവാകുന്ന പ്രകാശമേ പ്രകാശത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചു കഴിയുമ്പോഴാണ് മറ്റുള്ളവർക്കും പ്രകാശം കൊടുക്കുവാൻ നമുക്ക് കഴിയുക. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിലും നാം ജീവിക്കുന്ന സമൂഹങ്ങളിലുമൊക്കെ മറ്റുള്ളവർക്ക് വെളിച്ചമായി തീരുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. ആർക്കും അന്ധകാരം കൊടുക്കുന്നവരായി മാറാതിരിക്കുവാൻ പ്രത്യേകം പരിശ്രമിക്കാം. ആർക്കും ഇരുട്ട് കൊടുക്കാതെ എല്ലാവർക്കും വെളിച്ചം പകർന്നു കൊടുത്തുകൊണ്ട് നമ്മളും വെളിച്ചത്തിലായിരുന്നുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. നാലാമതായിട്ട് കർത്താവ് പറയുന്നു, പുനരുത്ഥാനവും ജീവനും ഞാനാകുന്നു. അതെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു പുനരുത്ഥാനമുണ്ട്. അത് ജീവനിലേക്കുള്ള വഴിയാണ്. നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ മിശിഹായിൽ നമ്മൾ വിലയം പ്രാപിക്കേണ്ടതുണ്ട്. ഈശോയിൽ വിലയം പ്രാപിച്ച് പുനരുത്ഥാനത്തിലൂടെ ഈശോയിലെ നൽകുന്ന ആ നിത്യജീവനിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഈശോ വാഗ്ദാനം ചെയ്ത ആ നിത്യജീവനിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. തോമാശ്ലീഹ നമ്മോട് കാണിക്കുന്ന വലിയ ഒരു സാക്ഷ്യമാണ് മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യുക, ജീവിതം ഈശോയ്ക്ക് സാക്ഷ്യമായി മാറിക്കൊണ്ട് അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം എന്ന് പറയുവാനുള്ള ഒരു ധീരത, അത് തോമാശ്ലീഹ നമുക്ക് നൽകുന്ന വലിയൊരു ധീരതയുടെ സന്ദേശമാണ്. ആ തോമാശ്ലീഹായോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി രക്തസാക്ഷിത്വം ഭരിച്ച ആ പുണ്യവാൻ്റെ ജീവിതത്തോട് ചേർന്ന് നിന്നുകൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനും മരിക്കേണ്ടി വന്നാൽ പോലും ഈശോയോട് ചേർന്ന് നിൽക്കുവാനുള്ള ഒരു ആർജവം തോമാശ്ലീഹായെ പോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. തോമാശ്ലീഹായുടെ മധ്യസ്ഥം നമുക്ക് തേടി പ്രാർത്ഥിക്കാം. കർത്താവായ മിശിഹായുടെ സാന്നിധ്യം നമ്മുടെ അനുദിന ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ലാസറിനെ ഉയർപ്പിച്ച കർത്താവ് നമ്മുടെ അനുദിന ജീവിതത്തിലും നഷ്ടപ്പെട്ടു പോയ എല്ലാ ദൈവികമായ ഭാവങ്ങളെയും പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് പുതിയ ജീവനിലേക്ക് പ്രവേശിക്കുവാനും വെളിച്ചത്തിൻ്റെ പാതയിലൂടെ നടന്നുകൊണ്ട് സ്നേഹത്തിൻ്റെ വക്താക്കളായി തീരുവാനും കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ പരിശുദ്ധമായ സ്നേഹ സാന്നിധ്യം നമുക്കെന്നും അനുഭവിക്കുകയും മറ്റുള്ളവർക്കുമായി പങ്കുവയ്ക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.